ഞാൻ ചോദിക്കുന്നത്, ഈ തല്ലുന്ന വീഡിയോ CPM ബോധ്യപ്പെടുന്നുണ്ടോ? ഇത് അവാസ്തവമാണ്, വ്യാജമാണ് എന്നൊരു അഭിപ്രായം CPM-നുണ്ടോ?
എഐയുടെ ഭാഗമായിട്ട് ഫോണിൽ പറഞ്ഞപ്പോ ഈ പയ്യാമ്പലത്തിരുന്ന ഈ നാലാള് അവിടെ ഇരിക്കുകയാണ്. ഡിസൈനറെ നോക്കി അന്വേഷിച്ച് നടക്കേണ്ട കാര്യമുണ്ടോ?
കയ്യിലേക്ക് കിട്ടുന്ന സമയത്ത് അതിനകത്ത് ചുവന്ന എന്തോ കാര്യമുണ്ട്, മുഖത്തേക്കാക്കുന്നു. അപ്പോൾ പിന്നെ അതിനകത്ത് ചുവന്ന നിറമൊക്കെ കാണുന്നു.
ശരി, അപ്പൊ congress ഇലെ മറ്റു നേതാക്കളോടല്ല ഷാഫിയോടാണ് പ്രശ്നം എന്ന് സജീഷ് പറയാണ്.
എന്തുകൊണ്ടാണ്? ഒറ്റ ഉദാഹരണം മാത്രം ഞാൻ പറയാം.
ശരി, ഷാഫി ഒരു ഷോമാനാണ്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ കാണുന്നു എന്ന്.
അതായത് ഇന്നലത്തെ ഈ സംഘർഷത്തിന്റെ തുടർച്ചയായി ഇന്ന് മാധ്യമപ്രവർത്തകർ ആക്രമിക്ക
ശരി, ഓക്കെ.
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
ഷാഫി ഷോ എന്ന് ഷാഫിക്ക് ഇപ്പോൾ പരിക്കേറ്റുവെന്നും ചെറിയ സർജറി കഴിഞ്ഞുവെന്നും ഈ പരിക്കുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ ബുള്ളറ്റിനൊക്കെ നിൽക്കുന്ന ഘട്ടത്തിൽ പോലും ഇത് ഷാഫി ഷോ എന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്നത് എന്തുകൊണ്ട്?
ഒരു സുഖം, ഒരു മനസ്സുഖം.
ഷാഫി എന്താണോ ഉദ്ദേശിച്ചത് ആ ഉദ്ദേശം നടപ്പിലാക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചത് എന്നതുകൊണ്ടാണ് ഇതൊരു ഷാഫി ഷോ ആയി മാറുന്നത്.
അയ്യോ, നിർത്തണ നിന്റെ വളിച്ച തമാശ.
അതായത് ഇത് ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിൽ ദൃശ്യം 2-ന്റെ അല്ലെങ്കിൽ അടുത്ത വേർഷന്റെ ടീസറാണ് പേരാമ്പ്രയിൽ ഷാഫി ഇന്നലെ റിലീസ് ചെയ്തത്. ഷാഫിയുമായുള്ള കൂട്ടുകെട്ട് വീണ്ടും ഒരു പുതിയ കൂട്ടുകെട്ട് രൂപപ്പെടുത്താൻ കഴിയാത്തൊരു അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് വന്ന് ഷാഫിയുടെ ആ കൂട്ടുകെട്ടിലേക്ക് വീണ്ടും ചേരാനുള്ള അവസരമുണ്ടാക്കി. പോലീസുമായിട്ടുള്ള ഉന്തും തള്ളിൻ്റെ ഇടയിൽ പോലീസിൻ്റെ കയ്യിലുള്ള ഈ ഷെല്ലുകൾ, ടിയർ ഗ്യാസ് ഷെല്ലുകൾ പിടിച്ച് വാങ്ങാനുള്ള ശ്രമം നടത്തുന്നു. അതവിടെ വീണ് പൊട്ടുന്നു.
കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ?
പോലീസിൻ്റെയും അതുപോലെ തന്നെ ഈ ഇവരുടെയും നടുവിൽ ഒരുമിച്ച് നിൽക്കുകയാണല്ലോ, അതിൻ്റെ നടുവിലാണ് പൊട്ടുന്നത്. പൊട്ടുമ്പോൾ ചിതറുന്നു. ചിതറുമ്പോൾ ഒന്നുകൂടി ആളുകളെ ദൂരെയാക്കാൻ വേണ്ടി പോലീസ് ഒരു ഷെല്ല് കൂടി പൊട്ടിക്കുന്നു.
അത് ഭയങ്കരം തന്നെ.
ഇതല്ലാതെ അവിടെ വേറെ ഒന്നും നടന്നിട്ടില്ല, അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ നടന്നിട്ടില്ല. എന്നിട്ട് ഷാഫി പരിക്ക് പറ്റി എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഈ പ്രശ്നം ബോധപൂർവം സൃഷ്ടിച്ചതാണ്.
കുരുത്തക്കേട് കാണിച്ചിട്ട് ന്യായം പറഞ്ഞു നീ.
ബോധപൂർവം സൃഷ്ടിച്ചത് ഷാഫിക്ക് സ്വന്തം ഇമേജിനകത്ത് അവിടെ വന്നിട്ടുള്ള കോട്ടം, ഈ പറഞ്ഞ നെറുകെട്ട ഉദ്ഘാടനം ഉൾപ്പെടെ നടത്തിയതിൻ്റെ ഒരു കോട്ടം തീർക്കാനാണ്.
പോലീസ് ഷാഫിയെ അടിച്ചിട്ടില്ലേ? ശ്രീ സജീഷ്, പോലീസ് ഷാഫിയെ അടിച്ചിട്ടില്ലേ?
സഹായിക്കാൻ രാഷ്ട്രീയ ചിത്രത്തെ മാറ്റി ഞങ്ങൾ കണ്ട കാഴ്ചയനുസരിച്ച് അവിടെ പോലീസിനെതിരെ ഏതാണ്ട് 2-3 മണിക്കൂർ എന്താണ് അത്രയും ത്യാഗം സഹിച്ചുകൊണ്ട് പോലീസ് അവിടെ നിന്നു എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ ഈ രണ്ട് പൊട്ടൽ ശബ്ദങ്ങളാണ് ഉണ്ടായത്. ആ പൊട്ടൽ ശബ്ദം എന്ന് പറഞ്ഞാൽ അത് വിഷ്വൽ കണ്ടാൽ അറിയാം, പോലീസിൻ്റെ ഇടയിൽ തന്നെയാണ് പൊട്ടുന്നത്. DYSP ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഭീകരമായ പരിക്ക് പറ്റിയിട്ടുണ്ട്.
എനിക്കിത്തിരി ദണ്ണുണ്ട്.
എത്ര പോലീസുകാർക്കാണ് പരിക്ക് പറ്റിയത്? ഷാഫി കാണിക്കുന്നത് ഒരു ഷോ ആണോ എന്ന് നമുക്ക് തോന്നാനുള്ള, അല്ലെങ്കിൽ നമ്മളങ്ങനെ പറയാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ പ്രശ്നം ഉണ്ടായതിന് ശേഷം ഷാഫി അവിടെ നിൽക്കുന്നു, ഷാഫി സംസാരിക്കുന്നു, പ്രശ്നമൊന്നുമില്ല.
ഹോ, ഞാനങ്ങ് പേടിച്ചു പോയി.
ഷാഫി നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഒരാൾ ഒരു വെള്ള തൂവാലയോ മറ്റോ ആയിട്ട് വരുന്നു. അത് നോക്കുമ്പോൾ കയ്യിലേക്ക് കിട്ടുന്ന സമയത്ത് അതിനകത്ത് ചുവന്ന എന്തോ കാര്യമുണ്ട്, മുഖത്തേക്കാക്കുന്നു. അപ്പോൾ പിന്നെ അതിനകത്ത് ചുവന്ന നിറമൊക്കെ കാണുന്നു.
ആരാടാ റമോ നിന്നോട് ഈ അപവാദമൊക്കെ പറയുന്നത്?
അതിൻ്റെ മുമ്പേ മുഖത്തോ മറ്റു പാടുകളൊന്നുമില്ല. മാത്രവുമല്ല, ഇതിനകത്ത് ഏറ്റവും വലിയ പരിക്ക് പറ്റിയിരിക്കുന്നത് ഷാഫിക്കാണെങ്കിൽ നമ്മൾ കാണേണ്ടത് പേരാമ്പ്ര എത്ര ഹോസ്പിറ്റലുകളുണ്ട്, ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിനെ സമീപിച്ചോ?
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി.
ഇത് അവിടുന്ന് നേരെ 50 കിലോമീറ്റർ അപ്പുറമുള്ള കോഴിക്കോട് നഗരത്തിലേക്ക് പോയി. ഇതൊക്കെ സംശയം സൃഷ്ടിക്കുന്നതാണ്. കാരണം ഷാഫി കുറേ നാളായി ഈ ഷോ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്ത് സംശയം? shafiparambil MP-യെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അടിക്കുന്ന ദൃശ്യങ്ങൾ
ഷോയിലൂടെ റീൽസിലൂടെ ആളെ പറ്റിക്കുക, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്.
താങ്കൾ കണ്ടിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ നിലപാട്
താങ്കൾ ആ ദൃശ്യങ്ങൾ കണ്ടിരുന്നോ? രണ്ടു വട്ടം തലക്കടിക്കുന്ന ദൃശ്യങ്ങളുണ്ട്, കണ്ടിരുന്നോ?
കേൾക്കാം.
ഇല്ലേ ഞാൻ കാണിച്ചു തരാം ഒന്നുകൂടെ.
ഓ, നിങ്ങൾ ആ ദൃശ്യമൊക്കെ കാണിച്ചോ? ഒരു കാര്യം, ഇതാണ് നിങ്ങളിപ്പോൾ ഇനി കാണിക്കുന്ന ദൃശ്യമായാലും ശരി, കേരളത്തിലെ ജനങ്ങൾ ലാത്തി ചാർജുകൾ കണ്ടിട്ടുണ്ട്.
അതിന്
നിങ്ങൾ തലക്കൊരടി കൊണ്ട് എന്നൊന്നും അല്ല പറയുന്നത്, നിങ്ങൾ ലാത്തി ചാർജ് നടന്നു എന്നാണ് പറയുന്നത്. അതാണ് പ്രശ്നം. ലാത്തി ചാർജ് എന്ന് പറഞ്ഞാൽ പോലീസ് അതിരൂക്ഷമായി വളഞ്ഞിട്ട് ആക്രമിക്കുക എന്നുള്ളതാണ്.
ഇത് എങ്ങനെയാ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞേ?
തല പൊട്ടി ചോരയൊഴുക്കി അതിൻ്റെ ദൃശ്യങ്ങളെല്ലാം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആ രീതിയിലുള്ള ഭീകരമായി വിഷ്വൽസൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഇവിടെ അത്തരത്തിലുള്ള ഒരു കാര്യവും നടന്നിട്ടില്ല.
ഞാൻ ചോദിക്കുന്നത് CPM-ന് ബോധ്യപ്പെടാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്?
ഞാനീ പറഞ്ഞ
ദയവേത് ഇക്കാര്യം പുറത്താരോടും പറയരുത്.
അതിൻ്റെ ഇടയിൽ പറയട്ടെ, ഇനി ഒരു കാര്യം കൂടി പറയട്ടെ.
ഷാഫി പറമ്പിലിന്റെ തലയ്ക്ക് അടിയേറ്റു എന്ന് CPM-ന് ബോധ്യപ്പെടാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്?
ഷാഫി സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാനാണോ വന്നത്, കലാപം ഉണ്ടാക്കാനാണോ വന്നത്? അതൊരു പ്രശ്നമാണല്ലോ. ഞാൻ പറഞ്ഞോട്ടെ.
എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
ഇപ്പൊ ഈ കാണുന്ന വൃത്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ദൃശ്യം സജീഷിനെ നേരത്തെ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഇനി കണ്ടിട്ടില്ല എങ്കിൽ തന്നെ ഒരിക്കൽ കൂടി കാണാനായി. shafiparambil MLA നമുക്കതിൽ വ്യക്തമാണ്. 2 തവണ ഷാഫിയുടെ മുഖത്ത് അടിയേൽക്കുന്നുണ്ട്. ഷാഫി ആ അടിയേറ്റ് കൈ ഇവിടെ വെച്ച് പിറകോട്ട് മാറുന്നുമുണ്ട്.
ഇത് മോർഫിങ്ങാ.
താങ്കൾ പറയുന്നു ഷാഫി പറമ്പിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നിൽക്കുന്ന ഘട്ടത്തിൽ ആരും ഇങ്ങോട്ട് വരരുത് എന്ന് ഒരു അന്തരീക്ഷത്തിൽ കേൾക്കുന്ന ഒരു വീഡിയോ പുറത്തു വരുന്നു.
അതെ അതെ.
പിന്നെ ചുവന്ന രക്തം പോലുള്ള കാര്യങ്ങളുള്ള ഒരു തൂവാല കൊണ്ടുവരുന്നു, ഷാഫി മുഖം തുടയ്ക്കുന്നു. അതിനുശേഷം പിന്നീട് ഈ മൂക്ക് പൊട്ടി എല്ല് പൊട്ടിയൊക്കെ എന്നുള്ള പ്രചാരണമാണ് എന്ന് പറയുന്നു.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അല്ലെങ്കിൽ shafiparambil എന്നൊക്കെ പറയുന്ന ആളുകളെ മാത്രമേ സംശയിക്കേണ്ടി വരുന്നുള്ളൂ.
ഞാൻ ചോദിക്കുന്നത്, ഈ തല്ലുന്ന വീഡിയോ CPM-ന് ബോധ്യപ്പെടുന്നുണ്ടോ? ഇത് അവാസ്തവമാണ്, വ്യാജമാണ് എന്നൊരു അഭിപ്രായം CPM-നുണ്ടോ?
ഇത് കമ്പ്യൂട്ടർ വിദ്യ, ഒരാളെ മറ്റൊരാളാക്കുന്ന ടെക്നോളജി.
3 മണിക്കൂർ നേരം ദേശീയപാത ഉപരോധിച്ചു. അവിടെ നിൽക്കുകയാണ്. ആർക്ക് വേണ്ടി? ഈ ഷാഫി പറമ്പിൽ വരാൻ വേണ്ടി.
സജീഷ്, ഞാനത് കേട്ടു. ഇത്രയും സമയം സജീഷ് വിശദീകരിക്കുകയും ചെയ്തു.
ഷാഫി പറമ്പിൽ വന്നു.
ഞാൻ വളരെ സ്പെസിഫിക് ആയ ഒരു ചോദ്യം ചോദിക്കുകയാണ്.
ഷാഫി പറമ്പിൽ നിന്ന് നേരത്തെ ഇവിടെ ഞങ്ങളുടെ മാർച്ച് എന്നൊക്കെയാണ് അപ്പുറത്ത് അബിൻ പറഞ്ഞത്.
ഈ തല്ലുന്ന വീഡിയോ കള്ളമാണ് എന്നൊരു അഭിപ്രായമുണ്ടെങ്കിൽ എനിക്ക് തർക്കമില്ല സജീഷ്.
ഞാൻ പറയട്ടെ,
ഇവൻ എന്നെ കൊണ്ട് പോകുള്ളെന്ന് തോന്നണേ.
ഈ തല്ലുന്ന വീഡിയോ കള്ളമാണ് എന്നൊരു അഭിപ്രായമുണ്ടോ എങ്കിൽ എനിക്ക് തർക്കമില്ല.
ക്ലാരിറ്റിയുടെ ഒരു കുറവുണ്ട് ശബ്ദത്തിന്റെ. നമ്മൾ ഒരുമിച്ച് പറഞ്ഞാൽ നടക്കില്ല, സമയമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഓക്കെ, ഞാൻ പറയട്ടെ.
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ
പോലീസിന്റെ ഉത്തരവാദിത്വം എന്താണ്? MP ഉൾപ്പെടെ സംരക്ഷിക്കലാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അവിടെ നിന്നുകൊണ്ട് നമുക്കിവിടെ പിരിഞ്ഞു പോകണമെന്ന് പറഞ്ഞു.
ഓക്കെ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് സജീഷ് പറയുന്നത് വ്യക്തമായി, എനിക്ക് മനസ്സിലായി.
പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കൂട്ടർ പിരിഞ്ഞാൽ രണ്ട്.
ഒരു മാറ്റവും ഇല്ലല്ലോ.
ഞാൻ ചോദിക്കുന്നത്, ഒരാൾക്ക് പോലീസിന്റെ ഭാഗത്ത് നിന്ന് അടി കിട്ടി രക്തമൊലിക്കുന്ന ഘട്ടത്തിൽ
ഒരു കാര്യം, ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ
എങ്ങനെയാണ് അത് ഷോ എന്ന് വിധി എഴുതുക നിങ്ങൾ?
സാറിനെ നിങ്ങളൊക്കെ ഞാൻ എങ്ങനെയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക.
ദൃശ്യങ്ങൾ കാണുമ്പോൾ പോലും അത് അംഗീകരിക്കാനുള്ള മനസ്സില്ലാത്തത് എന്തുകൊണ്ടാണെന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ശ്രീ സജീഷ്, ഞാൻ ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ സാഹചര്യത്തിലൊന്നും എനിക്ക് എതിർപ്പില്ല. അതിനി എതിർപ്പുണ്ടെങ്കിൽ അബിൻ നിരത്തിക്കോട്ടെ. പക്ഷെ എന്റെ പോയിന്റ് വളരെ സ്പെസിഫിക് ആണ്. നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ ഒരു വാദത്തിന് അംഗീകരിച്ചു എന്നുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഈ തല്ലുന്ന ദൃശ്യം ഒരു നുണയാണ് എന്ന് CPM അഭിപ്രായമുണ്ടോ?
Flash back.
എഐയുടെ ഭാഗമായിട്ട് ഫോണിൽ പറഞ്ഞപ്പോ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വലിയ രീതിയിൽ തണുത്തു കോച്ചുന്ന പോലെയുള്ള തണുപ്പിൽ ഈ പയ്യാമ്പലത്തിരുന്ന ഈ നാലാള് അവിടെ ഇരിക്കുകയാണ്.
ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
ഡിസൈനറെ നോക്കി അന്വേഷിച്ച് നടക്കേണ്ട കാര്യമുണ്ടോ?
കുറച്ച് ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കും.
പോയിന്റിലോട്ട് വരാം.
കഴിഞ്ഞ ദിവസം വി വസീഫിന്റെ ഒരു Facebook പോസ്റ്റ് ഉണ്ട്. അദ്ദേഹം പറഞ്ഞത്, തല്ലുന്ന ദൃശ്യം ആരെങ്കിലും കണ്ടോ? ഷാഫി ആശുപത്രിയിലേക്കല്ല ഫോറൻസിക് ലാബിലേക്കാണ് പോകേണ്ടത് എന്ന് അദ്ദേഹം ഈ സംഘർഷം ഉണ്ടായി ഈ വാർത്ത വന്ന ഉടനെ Facebook ഇൽ പോസ്റ്റിട്ടുണ്ടായിരുന്നു.
ഒരു മനുഷ്യനെ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഇപ്പൊ അത് തല്ലുന്ന ദൃശ്യം ലോകം മുഴുവൻ മനോരമ ന്യൂസിലൂടെ കണ്ടു. ഇപ്പൊ മറ്റു മാധ്യമങ്ങളൊക്കെ ഈ ദൃശ്യം ഏറ്റെടുക്കുകയും സംപ്രേഷണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഈ തല്ലുന്ന ദൃശ്യം ഒരു നുണയാണ് എന്ന് CPM അഭിപ്രായമുണ്ടോ? നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ അതിനെ എതിർക്കുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കേരളത്തിന് അറിയണം.
സത്യം.
ഷാഫി പറമ്പിലായതുകൊണ്ടാണ് ഈ രണ്ട് അഭിപ്രായവും ഘടകവും വരുന്നത്. ഒന്ന്, ഞാൻ പറഞ്ഞല്ലോ, ഷാഫി പറമ്പിൽ എന്താണോ ആഗ്രഹിച്ചത്, ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ.
മസിൽ മാത്രമേ ഉള്ളൂ, ബ്രെയിൻ ഇല്ലാന്ന് തോന്നുന്നു.
തനിക്കൊരു പരിക്ക് പറ്റണം എന്ന ആഗ്രഹമുണ്ടായി. ആ പരിക്ക് ആരിൽ നിന്ന് പറ്റാൻ ആഗ്രഹിച്ചിട്ടാണ് വന്നത്? വന്നത് ഇപ്പുറത്തുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ CPM പ്രവർത്തകരിൽ നിന്ന് ആക്രമിച്ചു എന്ന പരിക്കായിരുന്നു ഉദ്ദേശിച്ചത്.
മണ്ടത്തരം പറയാറ വെട്ടി.
പക്ഷെ വന്നപ്പോ അവർ മാറി നിന്ന് കൊടുത്തു. മാറി നിന്നപ്പോൾ പിന്നെ അവിടെ സ്പേസ് ഇല്ലാതായി മാറി. അതായിരുന്നു ലക്ഷ്യം. തന്നെ ആക്രമിച്ചു എന്ന് പറഞ്ഞ ഒരു പ്രശ്നമായിരുന്നു. ഈ സംഘർഷത്തിലൊക്കെ പെട്ടാൽ അത് അത്രയേ ഉള്ളൂ, അതങ്ങ് മാറിപ്പോകുന്നറിയാം. പക്ഷെ അതിന്റെ രാഷ്ട്രീയ നേട്ടം വലുതായിരിക്കും.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്!
തനിക്കൊരു പരിക്ക് പറ്റിയാലും അത് മറ്റുള്ളവരെ കാണിക്കാതെ സമൂഹത്തിന് പരിക്ക് പറ്റാതെ നോക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. അതൊരു എംപിക്കുണ്ട്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നുണ്ടോ? ആ ഉത്തരവാദിത്തം നിർവഹിക്കാതെ ഈ ഷോ ആരോടാണ് കാണിക്കുന്നത്?
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
അല്ലെ, ഷാഫിയെ നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് congress ഇന്റെ ആരോപണം. KK ശൈലജയെ തോൽപ്പിച്ചു എന്നുള്ളതാണ് ആ അരിശത്തിന്റെ കാരണമെന്നും പറയുന്നു. KK ശൈലജയെ തോൽപ്പിച്ചാണോ പ്രശ്നം?
പറഞ്ഞില്ലേ, ഈ
സോഷ്യൽ മീഡിയയിലെ പ്രചാരണങ്ങളാണ്.
അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിലപാടിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഈ പ്രശ്നം ജനങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. നിരന്തരമായി ഇതേ രീതിയിലുള്ള നിലപാട് സ്വീകരിക്കുന്നു എന്നതൊരു വസ്തുതയാണ്. ആ വസ്തുതയെ കാണേണ്ടേ?
ഇങ്ങോട്ട് വന്നേ നീ.
ശരി, അപ്പൊ congress ഇലെ മറ്റു നേതാക്കളോടല്ല ഷാഫിയോടാണ് പ്രശ്നം എന്ന് സജീഷ് പറയാണ്. ശരി, ഷാഫി ഒരു ഷോമാനാണ്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ കാണുന്നു എന്ന്.
അതായത് ഇന്നലത്തെ
ശരി, ഓക്കെ.
കഷ്ടം.
എത്രയും പെട്ടെന്ന് തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്. ഇയാൾ എവിടത്തുകാരനാണോ?